പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വായന തുടരുകയാണ്. നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. കാത്തിരിക്കുന്ന സമയത്ത് നിശബ്ദമായിരിക്കുവാനും പ്രാർത്ഥനകൾ ചൊല്ലുവാനും നീ അവരോട് പറയുമോ? ശരി, ഞാൻ പറയാം. പക്ഷേ ഞാൻ പോകുന്നതിന് മുമ്പായി എനിക്ക്, അവൻ നിലത്ത് നോക്കിക്കൊണ്ട് സ്വരം താഴ്ത്തി പറഞ്ഞു, നീ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ എന്നോട് ചോദിക്കൂ, അത് പിതാവിന് ഇഷ്ടമെങ്കിൽ നൽകപ്പെടും. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യേശുവേ, ഞാൻ അങ്ങയെ പേര് വിളിച്ചോട്ടെ? അവൻ ചോദ്യഭാവത്തിൽ നോക്കി. തീർച്ചയായും വിളിക്കാം. എന്തെന്നാൽ നീ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ അർത്ഥം എൻ്റെ നാമത്തിനുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് ഗ്രഹിക്കാനാവാതെ അവൻ എന്നെ നോക്കി പുഞ്ചിരിച്ചു. നന്ദി യേശുവേ, എന്നാൽ ഇത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ വാതിൽ അടച്ചുകൊള്ളട്ടെ. ഇത് പറഞ്ഞിട്ട് വാതിലടയ്ക്കാൻ പോയി. എൻ്റെ സ്നേഹിത, നിനക്ക് എന്താണ് പറയാനുള്ളത്? അത് എനിക്കത് പറയുവാനില്ല, വല്ലാത്ത വൈക്ലഭ്യമുണ്ട്. എന്നാലും അങ്ങ് ഒരു പുരുഷനായതുകൊണ്ട് എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. ഞാൻ നിശബ്ദനായിരുന്നു. അവൻ പറയാൻ പോകുന്നത് എന്തെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. യേശുവെ, എനിക്ക് മറ്റ് സ്ത്രീകളെ ആഗ്രഹിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്. സത്രത്തിലെ വേലക്കാരിയാണ് അവളും. അവളെ വലിയ ഇഷ്ടമാണ്. എന്നാൽ സുന്ദരിയായ മറ്റൊരു പെൺകുട്ടിയെ കണ്ടാൽ എനിക്ക് അവളെ വേണം. അങ്ങേക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ മുഖം വല്ലാതെ ചുമന്നിരുന്നു. ഉവ്വ്, മനസ്സിലാകുന്നുണ്ട്. അങ്ങ് ആളുകളെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന് എനിക്കറിയാം. ഞാൻ വിചാരിക്കുകയാണ് ഈ മേഖലയിൽ എനിക്ക് സൗഖ്യം തരുവാൻ അങ്ങേക്കാകുമോ എന്ന്. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ ഭാര്യ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ മറ്റു സ്ത്രീകളുടെ കൂടെയും കിടക്കുന്ന എൻ്റെ സ്വഭാവരീതി മാറ്റുവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കെൻ്റെ ഭാര്യയെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ കൂടി വയ്യാത്ത കാര്യമാണ്. എന്നിട്ട് ഞാൻ എത്ര ശ്രമിച്ചിട്ടും മറ്റു സ്ത്രീകളെ ഇഷ്ടപ്പെടാതിരിക്കാൻ എനിക്കാവുന്നുമില്ല. എൻ്റെ ഭാര്യ ഇത് കണ്ടുപിടിക്കാനിടയായാൽ അവൾ എന്തുമാത്രം വേദനിക്കുമെന്നോ. അങ്ങേക്ക് എന്നെ സഹായിക്കാനാകുമോ? അവൻ പ്രതീക്ഷ നിർഭരമായ മുഖഭാവത്തോടെ എന്നെ നോക്കി. എൻ്റെ സ്നേഹിത, അത് നീ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. അങ്ങനെ പാടില്ലെന്ന് നീ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കണം, ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് യേശുവേ, ഞാൻ യഥാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്, അവൻ പ്രതിരോധിച്ചു. അങ്ങനെയെങ്കിൽ നിനക്ക് ആകർഷണീയത തോന്നുന്ന സ്ത്രീകളെ കാണുമ്പോഴൊക്കെ നിന്റെ ഭാര്യയെ ചതിക്കുകയാണെങ്കിൽ അവൾക്കുണ്ടാകുന്ന മനോവിഷമത്തെക്കുറിച്ച് ചിന്തിക്കുക. അടുത്തതായി വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീകൾക്കുള്ള കഠിനമായ ശിക്ഷയെക്കുറിച്ചും ഓർമ്മിക്കുക. ആ സ്ത്രീ ആളുകൾ കല്ലെറിയുകയില്ലേ? ദൈവം മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ ശ്രദ്ധിക്കണം. നിന്റെ പ്രവൃത്തിയാൽ ദൈവത്തെ നീ വ്രണിതനാക്കുന്നു എന്ന് മനസ്സിലാക്കണം. നിനക്ക് മറ്റു സ്ത്രീകളോട് ആഗ്രഹം തോന്നുമ്പോൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുകയാണെങ്കിൽ തൽക്ഷണം ആ വികാരങ്ങളൊക്കെ അപ്രത്യക്ഷമാകും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്നാൽ ഇത് സംഭവിക്കുന്നത് വളരെ പെട്ടെന്നാണ്. ഞാൻ അറിയുന്നതിന് മുമ്പ് തന്നെ ചിന്തകളും വികാരങ്ങളും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവും. അവൻ വിട്ടില്ല. ശരി എൻ്റെ കൂട്ടുകാരാ, അതിനെ അതിജീവിക്കാനുള്ള ശക്തിക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കൂ. എന്നിട്ട് ദൈവം അത് നൽകുമ്പോൾ സ്വീകരിക്കൂ. പ്രാർത്ഥന അത് ഞാൻ പ്രയോഗിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും പരീക്ഷിച്ചു നോക്കണം, അവൻ കവിളിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ദൈവം തന്നിട്ടുള്ള അതിശക്തമായൊരു ദാനമാണ് പ്രാർത്ഥന. നിനക്ക് ഏറ്റവും അനുയോജ്യമായ കാര്യം പ്രാർത്ഥനയിൽ ചോദിക്കുമ്പോൾ അത് ലഭിച്ചിരിക്കുമെന്ന് ഹൃദയപൂർവ്വം വിശ്വസിക്കുമ്പോഴാണ് പ്രാർത്ഥന ശക്തിയുള്ളതാകുന്നത്. പ്രാർത്ഥനയെ പലപ്പോഴും പലരും അവഗണിക്കുന്നു. എന്നാൽ പ്രാർത്ഥനയിലൂടെയാണ് പല അനുഗ്രഹങ്ങളും ദാനങ്ങളും ലഭിക്കുന്നത്. പ്രാർത്ഥനാ സമയം അതിന് വിശേഷവും പ്രാധാന്യവുമാണ്. എന്തെന്നാൽ പ്രാർത്ഥനയിൽ നിങ്ങൾ സത്യസന്ധമായി ഹൃദയം തുറക്കുകയാണെങ്കിൽ ദൈവം മറുപടി തരും. പ്രാർത്ഥിക്കുക, നിനക്ക് സമാധാനം കണ്ടെത്താനാകും. ഞാൻ അവൻ്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും, അവൻ ഉണർവോടെ പറഞ്ഞു. ഞാൻ ഇപ്പോൾ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. എന്നിട്ട് അവൻ ദൈവത്തിന് മാനവരോടുള്ള സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സങ്കീർത്തന ഭാഗം ഉരുവിട്ടു.
ഞാൻ ഭക്ഷണം കഴിക്കുന്നതിനായി അടുത്ത മുറിയിലേക്ക് പോയി. പ്രധാന വാതിലിലൂടെ പുറത്തിറങ്ങിയ ആ വേലക്കാരൻ അപ്പോഴും ആഹ്ലാദത്തോടെ സങ്കീർത്തനം ഉരുവിടുകയായിരുന്നു. അപ്പോൾ പത്രോസ് അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അവനെ കണ്ടിട്ട് വലിയ സന്തോഷവാനായിരിക്കുന്നു. അതെ, അവൻ സന്തോഷവാനാണ്. മാത്രമല്ല ഇന്ന് അവൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരവുമുണ്ടാകും, ഞാൻ പറഞ്ഞു. ഞങ്ങൾ മൗനമായിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഹൃദയത്തിൽ നല്ലവരായിട്ടുള്ള ഇതുപോലെയുള്ള വ്യക്തികളെ മോഹിപ്പിച്ചുകൊണ്ട് വഴിപിഴപ്പിക്കുന്ന ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ഞാൻ. ശരീരം തരുന്ന സുഖമാണ് സുഖമെന്ന വഞ്ചനാത്മകമായ ചിന്തയിലായി പോകുന്ന ഇവർ ആത്മീയമായ യഥാർത്ഥ സന്തോഷത്തെ കണ്ടെത്തുവാൻ മറന്നുപോകുന്നു. സാത്താൻ എത്ര തന്ത്രപൂർവമാണ് സ്നേഹമെന്ന പേരിൽ ധാരാളം ആളുകളെ ധാർമ്മികാധപതനത്തിലേക്കും കാമാസക്തിയിലേക്കും തള്ളിയിടുകയും അവരെ കൊണ്ട് അവരുടെ ശരീരങ്ങളെ ദൈവേഷ്ടം കണക്കിലെടുക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം കൊടുത്ത മഹാദാനം എത്ര എളുപ്പമാണ് പിശാച് ആ ദാനത്തെ മനുഷ്യന്റെ ബലഹീനത മുതലെടുത്തുകൊണ്ട് നശിപ്പിക്കുന്നത്. ഹൃദയത്തിൽ ഏകാന്തത അനുഭവപ്പെടുന്നവർ ചിലപ്പോൾ ആശ്വാസം തേടിയെത്തുന്നത് കാമുകികാന്മാരുടെ പക്കലാണ്. എന്നാൽ അവർ അതൊരിക്കലും കണ്ടെത്തുന്നുമില്ല. അവർ അപ്പോഴും ഏകാന്തമായി തന്നെ കഴിയുന്നു. തങ്ങൾ ചെയ്യുന്നതൊന്നും ഏകാന്തതയ്ക്ക് പരിഹാരമല്ലെന്ന് മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ അതേ പാതയിൽ തന്നെ തുടരുന്നു. യഥാർത്ഥ സ്നേഹത്തെ കണ്ടെത്തുക എന്നതാണ് ഏകാന്തതയ്ക്കുള്ള ഏക പരിഹാരം. സ്നേഹം, ദൈവത്തിലുള്ള യഥാർത്ഥ സ്നേഹം ഏറ്റവും ഏകാന്തമായ ഹൃദയത്തിനും ആശ്വാസം കൊണ്ടുവരുന്നു. ചില അവസരങ്ങളിൽ ഒരാവേശത്തിനു വേണ്ടി അല്ലെങ്കിൽ ആദരവും പദവിയും നേടുന്നതിന് വേണ്ടി ആളുകൾ കാമുകി കാമുകന്മാരെ സമ്പാദിക്കുകയും സുഹൃത്തുക്കളുടെ മുമ്പാകെ മോടിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നേട്ടമായി കാണുന്ന സുഹൃത്തുക്കൾ ഇവരോട് ആരാധനയും അസൂയയും മൂത്ത് ഇവരെ പോലെ ആയിത്തീരുന്നതിന് ശ്രമിക്കും. അങ്ങനെ കാമുകി കാമുകന്മാരെ സമ്പാദിക്കുകയും അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് സ്നേഹമെന്ന വ്യാജേന പാപം പടർന്ന് വ്യാപകമാകുന്നത്. യഥാർത്ഥ സ്നേഹത്തിൽ വസിക്കുന്ന ഒരാൾ ശരീരത്തെ ബഹുമാനത്തോടെ വീക്ഷിക്കും. അങ്ങനെയുള്ളവർ മറ്റുള്ളവരെ വസ്തുക്കളായിട്ടല്ല, മറിച്ച് അവരെ അവരായി തന്നെയും ദൈവത്തിൻ്റെ സൃഷ്ടിയായും സ്വീകരിക്കുന്നു. യഥാർത്ഥ സ്നേഹത്തിലായിരിക്കുന്നവർക്ക് അവർ സ്നേഹിക്കുന്നയാളുമായി ഒരുമിച്ചായിരിക്കുന്ന ഓരോ നിമിഷവും ഉണർവുള്ളതായിത്തീരുന്നു. അവർ ദൈവസ്നേഹത്തിൽ ഒന്നായിത്തീരുന്നു. യഥാർത്ഥ സ്നേഹമുള്ളപ്പോൾ നീ കാഴ്ചയിൽ എങ്ങനെയുള്ള ആളാണെന്നോ ആരാണെന്നോ നിനക്കെന്താണുള്ളതെന്നോ അല്ല, മറിച്ച് മറ്റുള്ളവരുമായി നീ സ്നേഹത്തിൽ പങ്കുവയ്ക്കുന്നത് എന്താണെന്ന് നാം ദർശിക്കുന്നത്. യഥാർത്ഥ സ്നേഹം ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. തെറ്റായ സ്നേഹം സാത്താൻ്റെ കെണിയാകും. ആ കെണിയിൽ പലരും അകപ്പെടുന്നു. മനുഷ്യന് ഒരുപാട് ബലഹീനതകളുണ്ട്. എന്നാൽ എല്ലാം യഥാർത്ഥ സ്നേഹത്താൽ മറികടക്കാനും പരിഹരിക്കാനും കഴിയും. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ സത്രത്തിലേക്ക് പോയി. സത്രത്തോടടുത്തപ്പോൾ എൻ്റെ ശിഷ്യന്മാർ ആൾക്കൂട്ടത്തെ പ്രാർത്ഥിക്കുവാനായി പ്രോത്സാഹിപ്പിക്കുന്നത് കാണാമായിരുന്നു. എന്നാൽ അവർ തീരെ വിജയിച്ചിരുന്നില്ല. ഈശോ എവിടെയാണ്? ആളുകൾ ഉച്ചത്തിൽ ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് യേശുവിനെ വേണം, അവർ കൂവി വിളിച്ചു. ഞാനും പത്രോസും ആൾക്കൂട്ടത്തിന് നേരെ നടന്നെടുക്കുന്നത് ആരോ കണ്ടു. അതാ അവൻ, അവൻ അവിടെയുണ്ട്, അയാൾ വിളിച്ചു പറഞ്ഞു. ജനക്കൂട്ടം എൻ്റെ നേരെ ഇരച്ചു വന്നു. ആളുകൾ ചുറ്റും കൂടിയതിനാൽ നടക്കുവാൻ ബുദ്ധിമുട്ടായി തീർന്നു. അപ്പോൾ ആരോ എൻ്റെ വസ്ത്രത്തിൽ പിടിച്ച് വലിക്കുന്നതായി അനുഭവപ്പെട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ്.
ജനക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറിയിട്ട് എന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ് അവൻ. പത്രോസ്, ഞാൻ പറഞ്ഞു, ആ കൊച്ചിനെ എടുത്തോളൂ. പത്രോസ് അവനെ പൊക്കിയെടുത്ത് തോളത്ത് വെച്ചു. ശിഷ്യന്മാർ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കുവാൻ വഴിയൊരുക്കി തന്നു. പത്രോസ് കുട്ടിയുമായി അനുഗമിച്ചു. ഞാൻ സത്രത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ആളുകളോട് ഇരിക്കുവാനും നിശബ്ദരാകുവാനും കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. കുറച്ച് സമയമെടുത്തെങ്കിലും എല്ലാവരും സാവധാനത്തിൽ ഇരുന്നു. പിന്നെ അവിടം നിശബ്ദമായി. ഞാൻ ഉച്ചത്തിൽ അവരോട് സംസാരിച്ചു. ഇന്ന് നിങ്ങളെ എല്ലാവരെയും ഇവിടെ വെച്ച് കാണുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഉടനെ തന്നെ ഞാൻ നിങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒത്തൊരുമിച്ച് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയില്ലേ? ഞാൻ തിരിഞ്ഞ് പത്രോസിനോടും ആ കുട്ടിയോടും സത്രത്തിനുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ശിമിയോൻ അവരെ പ്രാർത്ഥനയിൽ നയിക്കുകയും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനൊരു കസേരയിൽ ഇരുന്നിട്ട് ആ കുട്ടിയെ അടുത്തേക്ക് വിളിച്ചു. 5-6 വയസ്സുള്ള സംഭ്രമത്തോടെ എന്നെ നോക്കുന്ന വലിയ കണ്ണുകളുടെ കുട്ടി. അവൻ എന്റെ അടുത്ത് വന്ന് ഞാൻ ചോദിച്ചു, നിനക്കെന്താണ് എന്നിൽ നിന്ന് വേണ്ടത്? ശിശു സഹജമായ നിഷ്കളങ്കതയോടെ അവൻ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് പനിയാണ്. എനിക്ക് അമ്മയെ ശുശ്രൂഷിക്കുവാനും സാധിക്കുന്നില്ല. അമ്മ എന്നെ സഹായം ചോദിക്കുവാനായിട്ട് യേശുവിന്റെ പക്കലേക്ക് അയച്ചതാണ്. എനിക്കറിയാം യേശു സഹായിക്കുമെന്ന്. കാരണം അങ്ങ് ഒരു നല്ല മനുഷ്യനാണ്. അങ്ങ് ഞങ്ങളെ സഹായിക്കില്ലേ? എന്റെ കുഞ്ഞെ, വീട്ടിൽ നിന്റെ അമ്മയുടെ അരികിലേക്ക് പോയിക്കൊള്ളുക. അവൾ നിന്നെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല അവൾ സുഖം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. അവന്റെ നിഷ്കളങ്കതയിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ പുഞ്ചിരിച്ചു. നന്ദി, അവൻ വളരെ വ്യക്തമായി പറഞ്ഞു. അവിടുന്ന് സഹായിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. മകനെ, പത്രോസ് അവനെ വിളിച്ചിട്ട് അവന്റെ കയ്യിൽ കുറച്ച് പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ ഈ നാണയങ്ങൾ എടുത്തുകൊള്ളുക. ഒരുപക്ഷെ ഇത് ഉപകരിച്ചേക്കും. അങ്ങും ഒരു നല്ല മനുഷ്യനാണ്, അവൻ പറഞ്ഞു. എന്നിട്ട് പ്രതീക്ഷിച്ചത് സംഭവിച്ചു എന്ന മട്ടിൽ നടന്നുപോയി. വിചിത്രമായിരിക്കുന്നു, പത്രോസ് പറഞ്ഞു. അവനൊരു ചോദ്യവും ചോദിച്ചില്ല. അങ്ങ് പറഞ്ഞത് അപ്പാടെ സ്വീകരിച്ചു. എല്ലാവർക്കും പിന്നിൽ ഇപ്രകാരം വിശ്വാസം അർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഞാൻ സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെയാണ് അവൻ വന്നത്. അവൻ നന്മ കാംക്ഷിച്ചു, അത് കണ്ടെത്തി സ്വീകരിക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത എന്ത് മഹത്തായ ദാനമാണെന്നോ! എല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്ന ദാനമാണത്. എന്നാൽ പലരും നഷ്ടപ്പെടുത്തുന്ന ദാനവും. ക്ഷമാപൂർവം കാത്തിരിക്കുന്ന ജനക്കൂട്ടത്തിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. എന്നിട്ട് അവരോട് സംസാരിക്കുവാൻ തുടങ്ങി. ഇന്ന് ദൈവത്തിന്റെ സൗഖ്യവും ദൈവവചനവും അന്വേഷിച്ചുകൊണ്ട് പലതരത്തിലുള്ള ആളുകൾ ഇവിടെ ഒന്നിച്ചായിരിക്കുന്നത് ഞാൻ കാണുന്നു. ഇന്നിവിടെ യഹൂദന്മാരും സമരിയക്കാരും റോമക്കാരും ഗ്രീക്കുകാരും വന്നിട്ടുണ്ട്. നിങ്ങൾ സഹോദരി സഹോദരന്മാരെ പോലെ ഒരുമിച്ച് സമാധാനത്തിലിരിക്കുന്നു, ഒന്നിച്ച് സത്യത്തെ നേരിടുന്നു. എല്ലാ കാലവും എല്ലാ മനുഷ്യരോടും ഇങ്ങനെ ആയിരിക്കണം, ഒരുമിച്ച് സമാധാനത്തിൽ. എന്തിനാണ് ഇന്ന് ഇവിടെ നിന്ന് പോയാലും നിങ്ങളിൽ ചിലർ തങ്ങളിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ളവരെ വെറുക്കുന്നതായ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകുന്നത്? ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ പരസ്പരം വർഗമോ സ്ഥാനമാനങ്ങളോ കണക്കിലെടുക്കാതെ നിങ്ങൾ അടുത്തടുത്തായി ഒന്നിച്ചിരിക്കുന്നുവല്ലോ. ഇപ്പോൾ നിങ്ങൾ ദൈവത്തോട് ഹൃദയം തുറക്കുകയും അവിടുത്തെ സൗഖ്യത്തിനായി അപേക്ഷിക്കുകയും ചെയ്യുന്നു എന്നതാണ് അതിന്റെ കാരണം. ദൈവത്തോട് ഹൃദയം തുറന്നവരായിരിക്കുമ്പോൾ വെറുപ്പോ വിദ്വേഷമോ അവിടെ സ്ഥാനമില്ലാതാകുന്നു. ആരാണെന്നോ എന്താണെന്നോ കണക്കിലെടുക്കാതെ പരസ്പരം സ്നേഹിക്കുക. ഒരേ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ പരസ്പരം സ്നേഹിക്കുക.
ദൈവത്തിന്റെ കുടുംബമായി തീരുക. ഇതാണ് ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? സ്നേഹമാണ് ദൈവത്തിന്റെ സൗഖ്യദായകമായ ശക്തി. എന്തെന്നാൽ ദൈവം സ്നേഹമാകുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവാൻ ശ്രമിക്കുമെങ്കിൽ ലോകം മുഴുവനും ദൈവസ്നേഹത്തിന്റെ ശക്തിയാൽ സുഖം പ്രാപിക്കുവാൻ ആരംഭിക്കുന്നത് കാണാം. ഇന്ന് നിങ്ങളൊരു യഹൂദനോ റോമാക്കാരോ ഗ്രീക്കുകാരനോ സമരിയക്കാരനോ ആണെന്ന് വരികിൽ ആ പേരുകൾ വലിച്ചെറിഞ്ഞു കളയുക. ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, എനിക്ക് മറ്റുള്ളവരുടെ എല്ലാം ദൈവത്തിന്റെ പൈതങ്ങളാണ് എന്ന് പറയൂ. എന്നിട്ട് നിങ്ങൾ ഒരു കുടുംബമാണെന്ന് ഗ്രഹിക്കൂ. മാത്രമല്ല, മറ്റുള്ളവർ നിന്റെ സഹോദരനോ സഹോദരിയോ ആണെന്ന് കരുതി വേണം പെരുമാറുവാൻ. സ്നേഹം ദൈവത്തിൽ നിന്നുള്ള വലിയ ദാനമാണ്. സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്ന വലിയ ദാനം. ഞാൻ പറഞ്ഞു നിർത്തിയപ്പോൾ പലരും കരയുകയായിരുന്നു. മാത്രമല്ല, ചുറ്റുമുള്ളവരെ ആലിംഗനം ചെയ്യുന്നുമുണ്ടായിരുന്നു. ഞാൻ അവരുടെ ഇടയിലൂടെ നടക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും തുടങ്ങി. ഇപ്പോൾ സ്നേഹം അവരുടെ ഇടയിലേക്ക് അത്രയ്ക്ക് ശക്തമായിരുന്നു. എന്തെന്നാൽ അവരുടെ ഹൃദയങ്ങൾ വിളങ്ങുന്നത് എനിക്ക് കാണാമായിരുന്നു. ഈ സൗഖ്യമാണ് എല്ലാവരും തേടേണ്ടത്, യഥാർത്ഥ ഹൃദയ സൗഖ്യം. ആ സമയത്ത് ഒരു സ്ത്രീ എന്നോട് പത്രോസിനോട് സംസാരിച്ച് ആ കുട്ടിയോടൊപ്പം മുമ്പോട്ട് വന്നു. ഞാൻ വന്ന് അങ്ങയോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അങ്ങ് എന്റെ മകനോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ സുഖം പ്രാപിച്ചു. നന്ദി യേശുവേ, അങ്ങേക്ക് നന്ദി. അവൾ എന്റെ കരം ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആ കുട്ടിയെ നോക്കുമ്പോൾ അവൻ എന്നെ തന്നെ കണ്ണുമിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, അങ്ങ് അങ്ങനെ തന്നെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അങ്ങ് ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ കരം നീട്ടി അവന്റെ തലമുടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് വേണ്ടി നല്ല കുട്ടിയായിരിക്കണം. എന്നിട്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യനായി വളരണം. ഞാൻ അങ്ങേപ്പോലെ ആകും. അവൻ ഒരു വിരലാൽ എന്റെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മ അവന്റെ മുഖത്തു നിന്ന് തലമുടി തുടച്ച് നീക്കിക്കൊണ്ട് പറഞ്ഞു, കർത്താവ്, ഇവൻ നല്ല കുട്ടിയാണ്. മുതിരുമ്പോൾ ഇവൻ നല്ലൊരു മനുഷ്യനായി തീരും. അപ്പോഴേക്ക് സമൂഹം ഞങ്ങൾക്ക് ചുറ്റും കൂടി. അവർ ദൈവസ്നേഹപൂരിതരായി കരയുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ രോഗികളെ സ്പർശിക്കാൻ തുടങ്ങി. ഒരുപാട് പേർ സുഖം പ്രാപിച്ചു. നേരം വൈകിയപ്പോൾ ഞാൻ പത്രോസിനോടൊപ്പം സത്രത്തിനുള്ളിൽ പ്രവേശിച്ചു. എന്നിട്ട് പുറകുവശത്തെ വാതിലിലൂടെ പുറത്തു കടന്ന് ആ വീട്ടിലേക്ക് തിരികെ പോയി. അവിടെ എത്തിയപ്പോൾ ഞാൻ പത്രോസിനോട് പറഞ്ഞു, നാളെ നമ്മൾ പോവുകയാണ്. എന്തെന്നാൽ ഞാൻ എന്റെ പിതാവിനോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ തയ്യാറായിരിക്കുവാൻ ഞാൻ പറയാം. അതെ, എന്നാൽ നമ്മൾ അതിരാവിലെ പുറപ്പെടുമെന്ന് അവരോട് പറയണം. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി അടുത്ത ദിവസത്തെ വായനയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.